കുട്ടനാടിന്റെ സുസ്ഥിര വികസനവും ഗവേഷണവും ലക്ഷ്യമാക്കി ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ സെന്റർ ഫോർ കുട്ടനാട് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടനാടിന്റെ വിഷയങ്ങളിൽ സർക്കാർ ഭാവനാസമ്പന്നമായും ക്രിയാത്മകമായും ഇടപെടണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷ പ്രസംഗത്തിൽ അഭ്യർത്ഥിച്ചു. പ്രളയം ഉൾപ്പെടെ കുട്ടനാട് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത മാനേജ്മെന്റ് സംവിധാനം വേണമെന്നും ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു. കുട്ടനാടിനു വേണ്ടി പഠന റിപ്പോർട്ടുകളും പദ്ധതി പ്രഖ്യാപനങ്ങളുമല്ലാതെ ഫലപ്രദമായ ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കുട്ടനാട്ടിലേക്ക് ഒഴുകിയെത്തുന്ന അധിക ജലം അതേ അളവിലും നിശ്ചിത സമയത്തിനുള്ളിലും പുറംതള്ളാതെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനാവില്ല. ഇതിനെക്കുറിച്ച് സർക്കാരുകൾ ചിന്തിക്കുന്നില്ല. വരും നൂറ്റാണ്ടുകളിലും കുട്ടനാട് പ്രൗഢിയോടെ നിലനിൽക്കാൻ ഈ സെന്റർ മുൻകൈയെടുക്കണമെന്നും മാർ തോമസ് തറയിൽ കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ആ രീതിയിൽ ഈ വെള്ളം ഒഴുക്കിക്കളയാനുള്ള പുതിയ പുതിയ പൊഴികളുണ്ടാവണം. പുതിയ ഈ തണ്ണീർമക്കം ബണ്ട് പോലെ ഏഹ്, കടലിലേക്ക് വെള്ളം തള്ളാനുള്ള പുതിയ ഇടങ്ങളുണ്ടാവണം എന്ന് പറയുന്നവരുണ്ട്. ആ, അതുപോലെ നമ്മുടെ വേമ്പനാട് കായലിൻ്റെ ഏഹ്, സംഭരണ ശേഷി ഒത്തിരി കുറഞ്ഞുപോയി, ഏതാണ്ട് അറുപത് ശതമാനവും നിറഞ്ഞു കിടക്കുന്നു. അതിന് ആഴം കൂട്ടാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. സർക്കാർ ക്രിയാത്മകമായിട്ട് ഇടപെടാതെയും സർക്കാരിന് ശരിയായ ഒരു സ്വപ്നം കുട്ടനാടിനെ കുറിച്ച് ഇല്ലാതെ ഇരിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് ചിലർ ഈ കുട്ടനാടിനെ ഉദ്ധരിക്കണമെന്ന് പറയും, എന്തേരം കത്തുകളാണെന്നറിയാം എനിക്ക് കിട്ടുന്നത്.
ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. വേമ്പനാട്ട് കായൽ പുനരുദ്ധരിച്ച് മാർക്കറ്റിംഗ് സാധ്യതകൾ ഉപയോഗിക്കണം. തോട്ടപ്പള്ളി സ്പിൽവേ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണം. പാടശേഖരങ്ങൾ കൂടുതൽ ഉൽപാദനക്ഷമത കൈവരിക്കണം. ഇതിനൊക്കെ കുട്ടനാട് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്ററിന് കഴിയണമെന്നും കളക്ടർ പറഞ്ഞു.
ഈ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ ഒക്കെ താമസിച്ചിട്ട് വന്ന് എന്നോട് പറഞ്ഞു, ഈ ഇതിനെ വലിയൊരു ഒരു മാർക്കറ്റിംഗ് വലിയൊരു പൊട്ടൻഷ്യലുള്ള സംവിധാനമാണ്, ഇതിനെ ഒരു എഫക്റ്റീവായിട്ട് മാർക്കറ്റ് ചെയ്യപ്പെടണം, അതിൻ്റെ ഒരു ക- ഒരു സാധ്യതകൾ മനസ്സിലാക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ സാധ്യത. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ സാധ്യതകളുണ്ട്, പക്ഷേ നമ്മളതൊന്നും പ്രയോജനപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഈ പൈതൃകമായ കിട്ടിയ സ്ഥലങ്ങളിൽ ജനത്തെ ജനങ്ങൾ പ്രകൃതിയോട് മല്ലിട്ട് വലിയൊരു സംവിധാനം ഉണ്ടാകും. കുട്ടനാട് പാടശേഖരങ്ങളൊക്കെ അറിയാം, കായൽ നിലങ്ങളൊക്കെ തന്നെ പ്രകൃതിയോട് മല്ലിട്ട് അന്ന് നമ്മുടെ പൂർവികരൊക്കെ ഡെവലപ്പ് ചെയ്ത സ്ഥലങ്ങളാണ്. ഈ ഒരു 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 സംവിധാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള ഒരു സമഗ്രമായ പഠനം തീർച്ചയായിട്ടും ആവശ്യമാണ്.
കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് ആമുഖ പ്രസംഗം നടത്തി. College principal reverend doctor Teddy Kanjuparambil, Jose John Venganthara, Jai Chacko Elanjikkal, Varghese Kannampallil എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് ഇ ജോൺ ജേക്കബിനെയും doctor sister Margaret Maria Jose S A B S I C ചാക്കോയെയും അനുസ്മരിച്ചു.